ഒരിക്കൽ ഇങ്ങനെ നായ നായാടി മുതൽ നമ്പൂതിരി വരെ ഉള്ള ചർച്ചയിൽ മുന്നോട്ട് പോയതാണ്. ഇടയ്ക്ക് വെച്ച്.
ചത്ത കൊച്ചിന്റെ ജാതകം വായിക്കണ്ട കുഞ്ഞെ, എൻ്റെ പൊന്നാശാനെ, കുളത്തിൽ കലകാതെ. ചത്ത കൊച്ച് നമ്മൾ പോണ വണ്ടി കയറും വണ്ടി.
അതല്ല ജനറൽ സെക്രട്ടറി, മൂന്ന് തവണ, അതായത് ജനറൽ സെക്രട്ടറി എഴുപത്തി ആറിലും രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും ഇതൊരു പരാജയപ്പെട്ട പരീക്ഷണമായിട്ട് വന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ റെലവൻ്റ് ആണെന്ന് പറയുന്നു. പക്ഷേ അതിന് ഉപാധികൾ എന്താണ്?
കാരണം ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ട് അവസാനം വിജയിച്ച കാര്യങ്ങളുമില്ലേ? ആ തോറ്റ എന്തെല്ലാം കാര്യങ്ങൾ തെറ്റുപറ്റിയോ ആ തെറ്റുകളെല്ലാം തിരുത്തിക്കൊണ്ട് ഈ കാര്യക്ക് ഇനി പുതിയ ചർച്ച. കാരണം ഓരോരുത്തരുടെ ഐഡൻറ്റിറ്റി അതുപോലെ നിലനിർത്തിക്കൊണ്ട്
ഇനി അങ്ങോട്ടുള്ള തീരുമാനങ്ങളെല്ലാം N S S S N D P ഒരുമിച്ചായിരിക്കും എടുക്കുക. രാഷ്ട്രീയ നിലപാടുകൾ ഉൾപ്പെടെ.
തീർച്ചയായിട്ടും അവരുമായിട്ട് ആലോചിച്ച് ഇനി ഏത് തീരുമാനം ഉണ്ടാവും. ഇനി ഏതായാലും ഒരു കാര്യമുണ്ട്, S N D P N S എസും തമ്മിൽ കൊമ്പ് കോർക്കുന്ന ഒരു പ്രശ്നമേ ഇനി ഉണ്ടാകാൻ പോകുന്നില്ല.
രാഷ്ട്രീയ നിലപാടുകൾ ഉൾപ്പെടെ.
അതായത് അപ്പോൾ ഒരു സംശയം ഉണ്ടാകുന്ന ജനറൽ സെക്രട്ടറി, അതായത് ഈ രാഷ്ട്രീയ നിലപാടുകൾ അടക്കമുള്ള കാര്യങ്ങളിലാണോ ഈ യോജിപ്പുണ്ടാകുന്നത്?
രാഷ്ട്രീയ നിലപാടുകളെ പറ്റി ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. എന്തൊക്കെ കാര്യങ്ങൾ നിലപാടെടുക്കുമ്പോൾ ഒരു രാഷ്ട്രീയ നിലപാടെടുക്കാനല്ലല്ലോ ഞങ്ങൾ പോകുന്നത്.
അല്ല, പ്രധാനപ്പെട്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പ് വരുന്നൊരു ഘട്ടം നിൽക്കുന്നു.
ഘട്ടം നിൽക്കുമ്പോൾ അല്ല, അതാ അവിടെ ചെന്ന് ചർച്ച ചെയ്യുമ്പോൾ ഏതെല്ലാം കാര്യത്തിന് നിലപാടെടുക്കണമോ എന്നുള്ളതിനെപ്പറ്റി ഞാൻ ചർച്ച ചെയ്യും.
ആ ഘട്ടത്തിൽ ഒരു നിലപാട് പ്രധാനപ്പെട്ടതാണല്ലോ. പ്രത്യേകിച്ച്.
രാഷ്ട്രീയ നിലപാടെടുക്കേണ്ടി വന്നാൽ അതെടുക്കും. അതല്ല അതെല്ലാം അവരവരുടെ നിലപാടനുസരിച്ച് സമദൂരത്തിൽ പോട്ടെ എന്ന് അവർ തീരുമാനിച്ചെങ്കിൽ അങ്ങനെ പോകും. അതല്ലെങ്കിൽ ഓരോരുത്തർക്കും അവരവരുടേതായ ഇഷ്ടമനുസരിച്ച് രാഷ്ട്രീയ നിലപാടെടുക്കണമെന്ന് തീരുമാനിച്ചാൽ അങ്ങനെ പോകും.